സാധിച്ചതിന് ശേഷം അവർ പുലിരൂപത്തിൽ തന്നെ കാടുകളിൽ നിന്ന് കാടുകളിലേക്ക് മതോന്മത്തരായി സഞ്ചരിച്ചു. കാലമേറെ പിന്നിട്ടു. ഏഴ് മക്കളവർക്കുണ്ടായി. കണ്ടംപുലി, മാരമ്പുലി, പുലിമാരുതൻ, കാളപ്പുലിയൻ, പുലിക്കണ്ണൻ, പുലിയൂരുകണ്ണൻ, പുലിയൂരുകാളി. പുലിപെറ്റ മക്കളിൽ ഐവരിൽ വമ്പനാം പുലിയൂരുകണ്ണനെന്ന് തോറ്റമ്പാട്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. പുലിപെറ്റ മക്കൾ ഏഴും അതിൽ ഐവരിൽ പ്രധാനി പുലിയൂരുകണ്ണനുമാണെന്ന് തോറ്റമ്പാട്ട് വ്യക്തമാക്കുമ്പോൾ ഋഷിമായെങ്കിൽ ദൈവം ഒമ്പത് എന്നാണ് കോലം ധരിച്ചാൽ വായ്മൊഴിയായി പറയുന്നത്. ഏഴിന് ശേഷം വരുന്ന രണ്ടുപേരിലൊന്ന് പുള്ളിക്കരിങ്കാളിയും രണ്ടാമത്തേത് കരിന്തിരിക്കണ്ണനുമാണ്. ശാർദുല രൂപത്തിൽ സന്തോഷ സല്ലാപ സല്ലീലരായി സഞ്ചരിക്കവേ കൂട്ടുകാരൻ കൂട്ടുകാരിയെ കളിയായി വിളിച്ചു, കാളി കാളി. കറുത്തവൾ തന്നെയാണെങ്കിലും കാളിക്കാവിളി ഇഷ്ടമായില്ല. ഭാവം കണ്ട കൂട്ടുകാരന് വാശിയേറി, കാളി കാളി. കാളിക്ക് കലി കയറി. ഒരു തവണയല്ല, പലതവണയുള്ള വിളി. അപ്പോൾ താൻ കാളി മാത്രമല്ല, കരിങ്കാളി കൂടിയാണ്. നിമിഷങ്ങളുടെ വിട കാളി കരിങ്കാളി.